Hello everyone, welcome to a new section. Vocabulary പഠിക്കാനുള്ള നാലാമത്തെ ദിവസമാണിന്ന്. So let's begin. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പുതിയ വാക്ക് എഫിമെറൽ. ഇതാദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എഫിമെറൽ എന്ന വാക്കിൻ്റെ അർത്ഥം lasting for a very short time, temporary എന്നൊക്കെയാണ്. ദീർഘകാലം നീണ്ടു നിൽക്കാത്ത അല്ലെങ്കിൽ പെട്ടെന്ന് അവസാനിക്കുന്ന ഒന്ന് എന്നൊക്കെ നമുക്ക് മലയാളത്തിൽ പറയാം. രണ്ട് എക്സാമ്പിൾ ഉപയോഗിച്ച് നമുക്കിത് മനസ്സിലാക്കാം. First one, a sunset's beauty is ephemeral. It lasts only for a few minutes. സൂര്യാസ്തമയത്തിന്റെ ഭംഗി എന്ന് പറയുന്നത് എഫിമെറലാണ്, പെട്ടെന്ന് അവസാനിക്കുന്ന ഒന്നാണ്. അത് കുറച്ച് മിനിറ്റുകളിൽ മാത്രമേ, കുറച്ച് സമയത്തേക്ക് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. Second example, a fashion trends is ephemeral, replaced by new styles. ഇപ്പോഴത്തെ ഫാഷൻ ട്രെൻഡുകളൊക്കെ ഉണ്ടല്ലോ, ഫാഷൻ ട്രെൻഡൊക്കെ എഫിമെറലാണ്. അത് പുതിയ പുതിയ സ്റ്റൈലുകൾ വരുമ്പോൾ റീപ്ലേസ് ആകും, അല്ലെങ്കിൽ ഒരു സ്റ്റൈൽ മാറി വേറെ ഒന്ന് വരും. അതും എഫിമെറൽ എന്ന വാക്കുകൊണ്ടാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ ഡെയിലി ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ടെമ്പററി. അപ്പോൾ അതിന് പകരമായിട്ട് ഈ ഒരു പുതിയ വൊക്കാബുലറി വേർഡ് ഉപയോഗിച്ച് നോക്കൂ, എഫിമെറൽ. ഓക്കെ, സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ഇടണം, ഈ വാക്ക് നിങ്ങൾ ആദ്യമായിട്ടാണോ കേൾക്കുന്നതെന്ന്. Okay, so take care and will meet you soon. Bye then, good bye.